ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം ലഭിച്ചതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് നവീന, ഞാൻ പുല്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ പ്ലസ് ടു കഴിഞ്ഞത് കഴിഞ്ഞ വർഷമാണ്. അപ്പോൾ തന്നെ എനിക്ക് പുറത്ത് അബ്രോഡ് പോയി പഠിക്കാനുള്ള ആഗ്രഹം എനിക്ക് വളരെയധികം ഉണ്ടായിരുന്നു. ആ, അങ്ങനെ ന്യൂസിലാൻഡിലേക്ക് ബി എസ് സി നഴ്സിംഗ് പഠിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ I else പരീക്ഷയ്ക്ക് വേണ്ടി ഒരാഴ്ച ഒരു മ- ഒരു മാസത്തോളം പ്രിപ്പയർ ചെയ്തിരുന്നു. അങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ പോയി I else പരീക്ഷ ചെയ്തു. പക്ഷേ എനിക്ക് ഒരു മാർക്കിന് ഒരു മൊഡ്യൂളിൽ എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ഞാൻ പോയി ആ, ഇതുപോലെ തന്നെ കോൺഫിഡൻസോട് കൂടി ഞാൻ പോയി എക്സാം എഴുതി. പക്ഷേ അപ്പോഴും എനിക്ക് ഇതേപോലെ തന്നെ രണ്ട് മാർക്കിന് എനിക്ക് എൻ്റെ റിക്വയർഡ് സ്കോർ കിട്ടിയില്ല. അങ്ങനെ ഞാൻ ആകെ ഡൗൺ ആയി. ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നാട്ടിൽ പോയി നാട്ടിൽ തന്നെ പഠിക്കാം, ഇനിയിപ്പോൾ എൻ്റെ ഒരു കൊല്ലം കളയണ്ടെന്ന് വെച്ച് ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഫോണിൽ ഇങ്ങനെ ഞാൻ കൂടുതൽ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണ ഷോർട്സ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഒരു കുട്ടിയുടെ അബ്രോഡ് പോയി പഠിക്കണതിൻ്റെ ഒരു സാക്ഷ്യം ഞാൻ കേട്ടത്. അപ്പോൾ എന്നെ വ- വല്ലാണ്ട് ഞാൻ സ്ട്രൈക്ക് ചെയ്തു. ഞാൻ ആ, അങ്ങനെ സാക്ഷ്യങ്ങൾ കേട്ട് എനിക്ക് മാതാവിനെ കുറിച്ച് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ ആ, മാതാവിനെ പറ്റി കൂടുതൽ കേൾക്കുകയും അങ്ങനെ എല്ലാ ദിവസവും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും ചെയ്തു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് സെപ്റ്റംബർ മാസത്തിൽ എനിക്കിങ്ങനെ തോന്നി, പി ടി പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് ജസ്റ്റ് ഒരു അറ്റംപ്റ്റ് ചെയ്ത് നോക്കാമെന്ന് തോന്നി. അങ്ങനെ ഒരാഴ്ചത്തോളം ഞാൻ ജസ്റ്റ് ഒരു കോച്ചിങ്ങിന് വെറുതെ പോയി. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എൻ്റെ എക്സാം എഴുതി. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് എക്സാം കഴിഞ്ഞ് ഞാൻ കാറിൽ കയറി ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് ഞാൻ വിചാരിച്ചതിനേക്കാൾ സ്കോറിനേക്കാളും കൂടുതൽ സ്കോർ നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. ആം, അങ്ങനെ അതിനുശേഷം ആ, ഞാനും മമ്മിയും വന്ന് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഡിസംബർ ആറാം തീയതി ആ, ഉടമ്പടി എടു ഇവിടെ വന്ന് എടുത്തു, മമ്മി എടുത്തു. അപ്പം എനിക്ക് ആ, നിയോഗങ്ങൾ എൻ്റെ വെച്ചിരുന്നത് ഫസ്റ്റത്തെ എൻ്റെ കാര്യം എൻ്റെ ഈ ആ, ന്യൂസിലാൻഡിലേക്ക് എനിക്ക് പോകാൻ പറ്റാനായിരുന്നു. അങ്ങനെ ആ, ഞാൻ യൂണിവേഴ്സിറ്റികളിൽ മൂന്ന് യൂണിവേഴ്സിറ്റികളിൽ ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരുന്നു. ആം, അങ്ങനെ ഞാൻ വിചാരിച്ച ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അവിടെ നിന്ന് അഡ്മിഷൻ കിട്ടിയില്ല, ഓഫർ ലെറ്റർ കിട്ടിയില്ല. അപ്പം ഞാൻ ആ, വിചാരിച്ചത് നല്ലതിന് വേണ്ടിയായിരിക്കും, മാതാവ് ഇനിയും എനിക്ക് നല്ലത് വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ആ, ഞാൻ ആ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ എനിക്കൊരു അതിനേക്കാൾ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ തന്നെ എനിക്കൊരു അഡ്മിഷൻ ഓഫർ ലെറ്റർ എനിക്ക് കിട്ടി.
അത് അത് കഴിഞ്ഞ പിന്നെ ഞാൻ കൂടുതലും മാതാവിലേക്ക് അടുത്തു. അതായത് വചനങ്ങൾ വചനങ്ങൾ എഴുതാനും അതുപോലെ തന്നെ ബൈബിള് കൂടുതൽ വായിക്കാനും സാക്ഷ്യങ്ങൾ ഒരു ദിവസം ഞാൻ കുറേ അധികം കേൾക്കായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സാക്ഷ്യങ്ങൾ കേൾക്കാനായിട്ട്. അങ്ങനെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് വിസയ്ക്ക് വേണ്ടി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അതൊരു ഏഴ് മാസത്തോളം നീണ്ട പ്രോസസ്സിങ് ആയിരുന്നു. കൂടുതലും ഈ ഡോക്യുമെൻറ്റ്സ് ഇപ്പോൾ ഓരോ ചെറിയ മിസ്റ്റേക്ക് കാരണം എനിക്ക് വീണ്ടും വീണ്ടും അതിനു വേണ്ടി കുറേ അധികം നടക്കേണ്ടി വന്നു. അങ്ങനെ വിസയ്ക്ക് ഞാൻ സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞു ഫുള്ള് എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് വിസ എന്തായാലും കിട്ടും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ ഇരുന്നു. പക്ഷേ ആരും പ്രതീക്ഷിക്കാണ്ട് എനിക്ക് ഫസ്റ്റ് തന്നെ ഒരു റെഫ്യൂസൽ വന്നു. അത് ഫണ്ട് ജെന്യൂനിറ്റി കാരണമാണ് വന്നത്. അപ്പോൾ എൻ്റെ ഫണ്ട് ഓൾറെഡി ക്ലിയർ ആയിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു, അപ്പോഴും ഞാൻ വിചാരിച്ചു മാതാവ് എന്തായാലും എനിക്ക് തരും. ഞാനപ്പോൾ കൂടുതലും എനിക്കൊരു ചാൻസ് ഒന്നായിട്ടാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ കൂടുതൽ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനും കൊന്ത ചെല്ലാനും, പിന്നെ അതുപോലെ തന്നെ രണ്ട് ശക്തിയുള്ള പ്രാർത്ഥനയുണ്ട്, അതാണ് വിശ്വാസ പ്രമാണം, പിന്നെ എത്രയും ദയയുള്ള മാതാവ്. ഈ രണ്ട് പ്രാർത്ഥന എത്തിച്ചു കഴിയുമ്പോൾ എനിക്കെന്താ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് വിഷമമുണ്ടാവുകയോ അല്ലെങ്കിൽ നടക്കാതെ വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് പ്രാർത്ഥന എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും കിട്ടിയിരുന്നു അതിനുള്ള ഉത്തരം. അപ്പോൾ അത് വെച്ച് ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ ന്യൂസിലാൻഡിലത്തെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് ഭയങ്കര ടഫാണ്. അതായത് വിസ ഇപ്പോൾ കൂടുതൽ കുട്ടികൾ പോണ കാരണം വിസ റിജക്ഷൻ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ നാൽപ്പത് ദിവസമൊക്കെ മിനിമം എടുക്കണ വിസ വിസയ്ക്ക് മിനിമം നാൽപ്പത് ദിവസമെങ്കിലും എടുക്കും. പക്ഷെ അങ്ങനെ ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഒരു ഇരുപത്തി മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും എൻ്റെ വിസ അപ്രൂവലായിട്ട് എനിക്ക് കിട്ടി. അത് അത് വളരെയധികം ഒരു അത്ഭുതമായിട്ടാണ് ഞാൻ വിചാരിക്കണത്. കാരണം ഞാൻ അപ്പോഴും മാതാവിൽ ഞാൻ ഉറച്ച് വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇത്ര ദിവസത്തിനുള്ള വേഗം എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ ബാക്കിയുള്ള കുട്ടികൾ, എൻ്റെ ഒപ്പമുള്ള കുട്ടികൾക്കൊന്നും വിസ ഇത്ര വേഗം കിട്ടിയില്ല. അപ്പം ഞാൻ അവർക്കൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും, ഇങ്ങനെ ഓരോ സാക്ഷ്യങ്ങൾ, മാതാവിനോട് പ്രാർത്ഥിക്കുമെന്ന് ഉടമ്പടി എടുക്കാൻ എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ ഇതുപോലെ തന്നെ ഉടമ്പടി എടുത്തു. അവർക്ക് പേ I P, അതായത് അപ്രൂവലായിട്ട് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ജൂലൈ ഒന്നാം തീയതി എനിക്ക് എൻ്റെ ഇ വിസ അപ്രൂവായിട്ട് കിട്ടി. ഞാൻ ഈ ഏഴാം തീയതി ന്യൂസിലാൻഡിലേക്ക് പോവാണ്. പിന്നെ ഞാൻ ആത്മീയമായിട്ട് എനിക്ക് വളരെയധികം വളരാൻ എനിക്ക് സാധിച്ചു. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ദിവസം കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇപ്പോൾ ഞാൻ മുടങ്ങാതെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും, പിന്നെ ബൈബിള് വായിക്കും, പിന്നെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം മുടങ്ങാതെ എല്ലാ ദിവസവും കേൾക്കും, ചൊവ്വാഴ്ചകൾ കേൾക്കായിരുന്നു, പിന്നെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കായിരുന്നു. പിന്നെന്താ ആ പിന്നെ അച്ഛനെ കാണാൻ എനിക്കൊരു അവസരം കിട്ടിയിരുന്നു അന്ന്. അപ്പം അച്ഛൻ എനിക്കൊരു കാശുരൂപം തന്നു. ആ കാശുരൂപത്തിന് ഭയങ്കര ശക്തിയാണ്. ഇപ്പം ഇപ്പം എൻ്റെ കയ്യിൽ എപ്പോഴും ആ കാശുരൂപം ഉണ്ട്. അപ്പം ഞാൻ അത് വെച്ച് മാതാവിനോട് ഇങ്ങനെ ഇടയ്ക്ക് സംസാരിക്കും, ഇങ്ങനെ വിഷമങ്ങളൊക്കെ പറയും, എനിക്കിങ്ങനെ കിട്ടണില്ലല്ലോ കിട്ടണില്ല എന്നൊക്കെ. ഒരു കൊല്ലം കഴിഞ്ഞു. അപ്പോൾ മാതാവ് എനിക്ക് അതിനുള്ള ഉത്തരം പെട്ടെന്ന് പെട്ടെന്ന് തരായിരുന്നു.
അങ്ങനെയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ പാവപ്പെട്ടവരെ സഹായിച്ചിരുന്നു. എൻ്റെ മുമ്പിലേക്ക് എന്താവശ്യത്തിന് വേണ്ടി ആരെങ്കിലും കൈനീട്ടി വന്നാലും എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ എൻ്റെ പൈസ കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക് ആവശ്യം വേണ്ടത് കൊടുത്ത് ഞാൻ സഹായിക്കുമായിരുന്നു. പിന്നെ പാവപ്പെട്ടവർക്ക് ഫുഡ് മേടിച്ചൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അഭയഭവനുണ്ട് എൻ്റെ വീടിൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വയ്യാത്ത അപ്പാപ്പന്മാർ, അനാഥശാല എന്ന് വെച്ചാൽ അപ്പാപ്പന്മാരെയൊക്കെ പോയിട്ട് സന്ദർശിച്ച് അവർക്ക് വേണ്ട മെഡിസിൻസൊക്കെ മേടിച്ച് കൊടുക്കുമായിരുന്നു. പിന്നെ അവരുടെ കൂടെ കുറേ നേരം സ്പെൻഡ് ചെയ്യുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ വെച്ച ഒരു ഉടമ്പടിയിൽ, അമ്മ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമായിരുന്നു എൻ്റെ അനിയത്തിയുടെ പത്താം ക്ലാസ്സിലത്തെ എക്സാമിൻ്റെ കാര്യം. അവൾക്ക് മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും എക്സാമിന് പോകുമ്പോൾ ഈ തൈലം അവളുടെ നെറ്റിയുമ്മ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതോടൊപ്പം അവൾക്ക് കാശ് രൂപം കൊടുത്തു വിടായിരുന്നു. അത് കൊടുത്തു വിട്ട് എക്സാം കഴിഞ്ഞ് വരുമ്പോൾ അവളിങ്ങനെ പറയും, ബുദ്ധിമുട്ടായിരുന്നു മാത്സ് എക്സാം ആയിരുന്നു അവൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടായിരുന്നേ. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് എല്ലാത്തിലും ഫുൾ എ പ്ലസ് നൽകി മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമത്തെ ഒരു ഉടമ്പടിയിൽ വെച്ചിരുന്നൊരു കാര്യമായിരുന്നു, അപ്പാപ്പന് ഡയാലിസിസ് പേഷ്യൻ്റ് ആണ്. അപ്പോൾ അപ്പാപ്പന് ഇങ്ങനെ കുറേ വേരിയേഷൻസ് വരും. അതായത് ഷുഗർ ഡൗണും ചില സമയത്ത് ക്രിയാറ്റിൻ കൂടും, അങ്ങനെ ആകെ വയ്യാണ്ടാവും, സീരിയസ് ആയി അങ്കമാലി ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അപ്പാപ്പനൊട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ തൈലം ഞങ്ങൾ നെറ്റിയുമ്പോൾ തേച്ച് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അപ്പാപ്പൻ പറയും വേണ്ട, എനിക്ക് അത് തേച്ച് തരണ്ടെന്നാണ് പറയാറ്. അത് കഴിഞ്ഞ് കുറച്ചധികം നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കും, എങ്ങനെയും മാറട്ടെ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി ഇതുപോലെ സീരിയസ് ആയി കിടന്നപ്പോൾ ഒരു വട്ടം ഇങ്ങനെ തേച്ച് പ്രാർത്ഥിച്ച് അത് കഴിഞ്ഞ് പിന്നെ പിന്നെ അപ്പാപ്പന് ഒരു അസ്വസ്ഥത ഇതുവരെ വന്നിട്ടില്ല, ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇപ്പോൾ ഡയാലിസിസ് ചെയ്യേണ്ട, പക്ഷെ എന്നാലും ആ ഒരു ഹൈ ലെവലുള്ള ആ ഒരു അസ്വസ്ഥതയൊക്കെ മാറിക്കിട്ടി. അപ്പോൾ ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനും കോടി നന്ദി ഞാൻ പറയുന്നു.
കർത്താവിൻ്റെ കൃപ നേടുന്നവരാകുന്നവരാണ് ആകാനാണ് നാം ഉടമ്പടി എടുക്കുക. ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ എങ്ങനെയാണ് വ്യക്തികൾക്ക് വിശുദ്ധീകരണം വരുന്നത്? ഈ മകൾക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനായിട്ടുള്ള ഒരു താല്പര്യം, വിശുദ്ധ കുർബാന മുടങ്ങിയാൽ എനിക്ക് ആകെ വിഷമമാണ്, ഒരു ദിവസം പോലും കുർബാന മുടങ്ങാതിരിക്കുവാൻ മുടക്കാതിരിക്കുവാനായിട്ട് ഞാൻ ശ്രമിക്കുന്നു. അതുപോലെ വചന വായന. അപ്പോൾ ഇതൊക്കെ നമ്മെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഓരോ സാഹചര്യങ്ങൾ നാം തന്നെ ഉടമ്പടിയിലൂടെ ആയിത്തീരുകയാണ് ആ ഒരു അവസ്ഥയിലേക്ക്. ആദ്യമേ ഈ മകൾ ഉടമ്പടി എടുത്തിരുന്നില്ല. ഒരു സാക്ഷ്യം കേട്ടു എന്നാണ് പറയുക. പിന്നീട് സാക്ഷ്യങ്ങൾ കേൾക്കുന്നതിന് ഇൻട്രസ്റ്റ് തോന്നി. അങ്ങനെ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ താൻ കേൾക്കുമായിരുന്നു. അതിനു മുൻപ് മൊബൈലിൽ മറ്റോരോ കാര്യങ്ങൾക്കാണ് താൻ ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഈ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ സാക്ഷ്യങ്ങൾ കയറി വന്ന് സാക്ഷ്യം കേൾക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ പിന്നീട് അതിലേക്കായി ശ്രദ്ധ.
അങ്ങനെ ആദ്യമേ തന്നെ ഉടമ്പടി എടുക്കാതെ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ ഈ മകള് കേൾക്കുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നു. ഇതിനെക്കുറിച്ച് അറിയുവാൻ, എന്താണ് കൃപാസനം, അതിനെക്കുറിച്ച് അറിയുവാൻ എനിക്കൊരു ക്യൂരിയോസിറ്റി തോന്നി. ആ ഒരു അവസ്ഥയാണ് പിന്നീട് ഈ മകളെ തൻ്റെ I L T S രണ്ട് പ്രാവശ്യം ഈ മകള് അപ്ലൈ ചെയ്തിട്ട് രണ്ട് പ്രാവശ്യം അറ്റൻഡ് ചെയ്യുന്നു, രണ്ടല്ലേ, രണ്ട് പ്രാവശ്യം അറ്റൻഡ് ചെയ്യുന്നു, രണ്ട് പ്രാവശ്യവും സ്കോർ കിട്ടുന്നില്ല. അതായത് ഒന്നും രണ്ടും മാർക്കുകൾക്കൊക്കെയാണ് പോകുന്നത്. പിന്നീടാണ് മമ്മിയുമായിട്ട് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. അതിനുശേഷം മറ്റൊരാലോചനയാണ് വരുന്നത്, പി ടി ഇ എക്സാം. അതായത് അതൊക്കെ നമ്മുടെ മനസ്സിൽ നമുക്ക് തന്നെ ദൈവം തോന്നിക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഈ വഴിക്കൊന്ന് പോയാലോ? അതുകൊണ്ടാണ് നാം നടക്കേണ്ട വഴി നമ്മെ പഠിപ്പിക്കുന്ന കർത്താവാണ്, കർത്താവിൻ്റെ വാഗ്ദാനമാണത്. ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. ഈ വാക്കുകളിലൂടെ പിന്നെ കർത്താവ് പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ പിന്നീട് എങ്ങനെ തനിക്ക് പി ടി ഇ എക്സാമിൻ്റെ കാര്യവും അതെല്ലാം വളരെ ക്ലിയർ ആകുന്നു. വിസയ്ക്ക് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ആ ഇഷ്യൂസൊക്കെ മാറുകയാണ്. അതായത് വിസ പ്രോസസ്സിങ്ങിന് തടസ്സമുണ്ടായിരുന്നു, എന്നാൽ വിസയ്ക്ക് വെച്ചതിന് ശേഷം പിന്നീട് കുറച്ചധികം ദിവസങ്ങൾ, ഏകദേശം നാൽപ്പതിലധികം ദിവസങ്ങൾ കഴിഞ്ഞ് വിസ വരും എന്നുള്ള രീതിയിലുള്ളപ്പോൾ ഇരുപത്തിമൂന്നാമത്തെ ദിവസം ഈ മകൾക്ക് വിസ ലഭിക്കുന്നു എന്നുള്ളതാണ് നാം കേട്ടത്. അപ്പോൾ ഇവിടെ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടന്റാണ് സമയച്ചുരുക്കം. സമയത്തിൻ്റെ മേലധികാരമുള്ള അമ്മ എങ്ങനെയാണ് ആ സമയച്ചുരുക്കം എന്നുള്ള ആ ഒരു പ്രത്യേകമായിട്ടുള്ള പാക്കേജ് നമുക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്നത്. അതിൽ അമ്മയുടെ ആ ഒരു അപേക്ഷ ഈശോ നിരസിക്കില്ല. അങ്ങനെ തൻ്റെ വിസ പ്രോസസ്സിങ്ങും എല്ലാം കംപ്ലീറ്റായി. ഉടനെ തന്നെ ഈ മകള് ന്യൂസിലൻഡിന് പോകുന്നതിന് തയ്യാറായി നിൽക്കുകയാണ്. അതിനോടുകൂടി തന്നെ തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, പതിനെട്ട് വയസ്സുള്ള ഈ കുട്ടി അനാഥാലയങ്ങളിലൊക്കെ പോവുക, അവരോട് കൂടി ടൈം സ്പെൻഡ് ചെയ്യുക, ഭക്ഷണം മറ്റുള്ളവർക്ക് പൊതിച്ചോറൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് നാം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉടമ്പടിയുടെ ഒരു ഭാഗമായിട്ട് തങ്ങളിൽ തന്നെ രൂപപ്പെടുകയാണ് ഈ നന്മ പ്രവർത്തികൾ. അത് പിന്നെ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറില്ല, ഒരിക്കലും അവർക്കതൊന്നും മറക്കാൻ സാധിക്കില്ല. ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല നാം ഉടമ്പടി എടുക്കുക, നമ്മുടെ ജീവിതത്തിൽ മുഴുവനും ഉടമ്പ. അതുകൊണ്ടാണ് ഈ മകൾ പറഞ്ഞത് എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളാതിരിക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് വിശുദ്ധീകരിച്ച് ഈശോയ്ക്ക് കൊടുക്കാം. ഈശോ പ്രവർത്തിക്കുവാൻ സന്നദ്ധനായിട്ട് നിൽക്കുകയാണ്. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.